കേരളത്തെ നടുക്കിയ ഷാരോൺ കൊലപാതക കേസിലെ വിധി സംസ്ഥാനം ഉറ്റുനോക്കിയ ഒന്നായിരുന്നു. വർഷങ്ങളായി കാത്തിരുന്ന കേസിന്റെ വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാറശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മലകുമാറും കുറ്റക്കാരെന്ന് കോടതി വിധി. രണ്ടാം പ്രതി അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ അടക്കം കുറ്റങ്ങൾ ഇവർക്കെതിരെ തെളിഞ്ഞു. മൂന്നാം പ്രതി അമ്മാവൻ തെളിവ് നശിപ്പിച്ചെന്ന് കോടതി കണ്ടെത്തി. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിച്ച് വിധി പറഞ്ഞത്. ശിക്ഷാവിധി നാളെ ഉണ്ടാകും. ഗ്രീഷ്മയെന്ന 22 വയസ്സുകാരി ചെയ്തു കൂട്ടിയ ക്രൂരതയുടെ ഇരയായിരുന്നു ഷാരോൺ. കേരളത്തെ നടുക്കിയ ഷാരോൺ കൊലപാതകം നടന്നിട്ട് 4 വർഷങ്ങൾ പിന്നിട്ടു. ഇന്നും ഇതോർക്കുമ്പോൾ മലയാളികൾക്ക് ഞെട്ടൽ മാറിയിട്ടില്ല. നെയ്യൂരിലെ സ്വകാര്യ കോളേജിൽ BSc radiology അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്ന ഷാരോൺ ഒരു വർഷത്തിനടുത്ത് ഗ്രീഷ്മയുമായി പ്രണയത്തിലായിരുന്നു. പെട്ടെന്ന് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ വേണ്ടി ഗ്രീഷ്മ തയ്യാറായി. പ്രണയബന്ധത്തിൽ നിന്ന് ഷാരോൺ പിന്മാറാത്തതുകൊണ്ട് പഠനത്തിൽ മിടുക്കിയെന്ന് നാട് മുഴുവൻ വിശേഷിപ്പിച്ച ഗ്രീഷ്മ ഒടുവിൽ ഷാരോണിനെ അങ്ങ് എന്നേക്കുമായി ഇല്ലാതാക്കി. ഇതിനു മുൻപേ തന്നെ ഓരോ കരുക്കളായി നീക്കി തുടങ്ങിയ ഗ്രീഷ്മ കൊലപ്പെടുത്തുന്നതിനായി ജ്യൂസിൽ വിഷം ചേർത്ത് ജ്യൂസ് ചലഞ്ച് വരെ നടത്തിയിരുന്നു. അന്ന് ജ്യൂസിന് കയ്പായതിനാൽ ഷാരോൺ കുറച്ചു മാത്രമേ കുടിച്ചിരുന്നുള്ളൂ. പിന്നീടാണ് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം ചേർത്ത് നൽകിയത്. യുവതിയുടെ വീട്ടിൽ പോയ ഷാരോൺ ശാരീരികാസ്വസ്ഥതകളോടെയാണ് തിരിച്ചിറങ്ങിയത്. ഷാരോണിനെ അവശനായി കണ്ട സുഹൃത്ത് ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് 11 ദിവസത്തിനു ശേഷം ഷാരോൺ മരണത്തിന് കീഴടങ്ങി. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കൊടും ക്രൂരതയുടെ ചുരുളഴിയുന്നത്. എല്ലാം കഴിഞ്ഞ് ഒന്നും ചെയ്തില്ല എന്ന മട്ടിലുള്ള വാട്സപ്പ് സന്ദേശങ്ങളും കരച്ചിലുമൊക്കെയായി ഗ്രീഷ്മ അന്ന് തകർത്തഭിനയിച്ചു. ഇത്രയും കൊടും ക്രൂരത ചെയ്തിട്ടും പഠനത്തിൽ മിടുക്കിയെന്നും റാങ്ക് ഹോൾഡറുമാണെന്നുള്ള പട്ടം ചാർത്തി കൊടുക്കാൻ അന്ന് കുറെ പേർ മുന്നോട്ട് വന്നു. ഒരുപാട് നാടകീയ രംഗങ്ങൾക്ക് ശേഷം ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. ഇതിനെല്ലാം കൂട്ടുനിന്നതാകട്ടെ പ്രതിയുടെ അമ്മയും അമ്മാവനും. കസ്റ്റഡിയിൽ ഇരിക്കെ ബാത്റൂമിൽ വെച്ച് അണുനാശിനി കുടിച്ച് ഗ്രീഷ്മ ആത്മഹത്യാ ശ്രമം നടത്തി. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മലക്കം മറിഞ്ഞു. ഒടുവിൽ എവിടെയും എത്താതിരുന്ന കേസിൽ വഴിത്തിരിവുണ്ടായതും കേസ് തെളിഞ്ഞതും DySP KJ ജോൺസന്റെ കൈകളിൽ കേസെത്തിയപ്പോഴാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്തതു മുതൽ കേസിന്റെ മുഴുവൻ നടപടികളും പൂർത്തിയാക്കിയത് ഇദ്ദേഹമാണ്. ഈ സമയം തന്നെയാണ് ജോൺസണെതിരെ ഗുണ്ടാബന്ധം ആരോപിച്ച് ഒരു അന്വേഷണം ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ജോൺസണെ സസ്പെൻഡ് ചെയ്തു. KJ Johnson സസ്പെൻഡിലാവുന്നതിന് മുൻപ് തന്നെ ഷാരോൺ കേസിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. ഈ സമയത്താണ് സുൽഫിക്കർ എന്ന മറ്റൊരു DySP ചുമതല ഏറ്റെടുക്കുന്നതും കേസിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നതും. ഇത് സംബന്ധിച്ച സംസ്ഥാന സർക്കാരിന്റെ അവാർഡും പാരിതോഷികങ്ങളും നിർണയിച്ചപ്പോൾ ജോൺസണ് യാതൊരുവിധ പരിഗണന നൽകിയില്ലെന്നു മാത്രമല്ല, കുറ്റപത്രം മാത്രം സമർപ്പിച്ച സുൽഫിക്കറിനാണ് ഇതിന്റെ മെഡൽ അടക്കം ലഭിച്ചതുമെന്നുള്ള ഒരു വ്യത്യസ്ത ചരിത്രം ഈ കേസിന്റെ ഇഴകീറി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. സ്നേഹിച്ച പെൺകുട്ടിയുടെ ചതിയിൽ 23-കാരന്റെ ജീവൻ ഇല്ലാതായപ്പോൾ ഒപ്പം ഇല്ലാതായത് ഒരുപാട് സ്വപ്നങ്ങളും ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും കൂടിയാണ്. ഇതിൽ നിന്ന് കരകയറാൻ ഷാരോണിന്റെ കുടുംബത്തിന് ഇന്നും ആയിട്ടില്ല.
2022 ഒക്ടോബർ 31-നാണ് ഗ്രീഷ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ ആകെ 95 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. കേസ് തെളിയിക്കാൻ പ്രതികൾക്കെതിരെ 323 രേഖകളും 51 തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 4 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് കോടതി വിധി വന്നു. 2023 ജനുവരി 25-നാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 15-ന് തുടങ്ങിയ വിചാരണ ഈ മാസം 3-നാണ് അവസാനിച്ചത്.